നമസ്കാരം. കേരളത്തിൽ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ഇന്നലെ തിരുവനന്തപുരം നഗരസഭയിലേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ബി ജെ പിയുടെ കൗൺസിലർമാരെയും ബി ജെ പിയുടെ മേയറെ തന്നെയും അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പങ്കെടുക്കുകയുണ്ടായി. ആ വിവരങ്ങൾ Tatwamayi News തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നതാണ്. ആ യോഗത്തിൽ പ്രസംഗിക്കവേ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ശ്രീ അമിത് ഷാ പിണറായി വിജയനെയും പിണറായി വിജയൻ്റെ സർക്കാരിനെയും ഒപ്പം പ്രതിപക്ഷമായ യു ഡി എഫ്, കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനെയും വിമർശിച്ചത്. പ്രധാന വിഷയമായി ആ പ്രസംഗത്തിൽ കടന്നു വന്നത് തീർച്ചയായും ശബരിമല തന്നെയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനുള്ള കഴിവ് പിണറായിക്കില്ലെങ്കിൽ പിണറായി ഇറങ്ങിപ്പോകേണ്ട സമയമായി എന്ന് യാതൊരു സംശയത്തിനും ഇട നൽകാത്ത വിധം അമിത് ഷാ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പല മാധ്യമങ്ങളും അത് വാർത്തയാക്കിയിരുന്നു, പക്ഷെ പ്രധാന അതിന് അർഹിക്കുന്നൊരു പ്രാധാന്യം നൽകിയോ എന്നെനിക്ക് സംശയമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, അമിത് ഷാ പ്രസംഗത്തിനിടയിൽ വ്യക്തമായൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു. എഫ് ഐ ആർ ഞാൻ കണ്ടു, അതായത് ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിൻ്റെ എസ് ഐ ടിയുടെ എഫ് ഐ ആർ അദ്ദേഹം കാണുവാനിടയായി. അതിൽ കുറ്റവാളികൾക്ക് രക്ഷപ്പെടുവാനുള്ള നിരവധി പഴുതുകളുണ്ട്. തന്നെയുമല്ല, രണ്ട് മന്ത്രിമാർ, മുൻമന്ത്രി എന്ന പദം പോലും അദ്ദേഹം ബോധപൂർവം ഉപയോഗിക്കാത്തതാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സൂക്ഷ്മമായ ആ പ്രസംഗം ശ്രദ്ധിച്ച രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന ബോധപൂർവം തന്നെയാണ് അദ്ദേഹം മുൻ മന്ത്രിമാരെന്നുള്ള പദം അല്ലെങ്കിൽ ഒരു മുൻമന്ത്രി എന്നുള്ള പദം പോലും അതിൽ ഉപയോഗിക്കാത്തത്. രണ്ട് മന്ത്രിമാർ സംശയത്തിൻ്റെ നിഴലിലാണ്. അവരിലേക്ക് അന്വേഷണം എത്തുവാൻ പല തടസ്സങ്ങളുമുണ്ട് എന്നുള്ള രീതിയിലുള്ള സൂചനകളാണ് നൽകിയത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞു വെച്ചത്, എന്തായാലും നിഷ്പക്ഷമായൊരു അന്വേഷണത്തിന് പിണറായി വിജയനും പിണറായി വിജയൻ്റെ എൽ ഡി എഫ് സർക്കാരിനും വഴങ്ങേണ്ടി വരും. തീർച്ചയായും കുറ്റവാളികൾ ഒന്നും രക്ഷപ്പെടുവാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല എന്നുള്ളൊരു സൂചനയാണ് അതിലൂടെ അദ്ദേഹം നൽകിയത്. പക്ഷേ അതിലുപരി ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ശരിയായ ദിശയിലല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ അന്വേഷണത്തിൽ യഥാർത്ഥ കുറ്റവാളികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ അറസ്റ്റിലായ തന്ത്രി രാ കണ്ഠരര് രാജീവരുൾപ്പെടെയുള്ള പ്രതികൾക്ക്, കുറ്റവാളികളെന്ന് ഞാൻ പറയുന്നില്ല, പ്രതികൾക്ക് മേൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഉന്നതന്മാർ ഉണ്ട് എന്നുള്ളത് തീർച്ചയാണ്. ആ ഉന്നതന്മാരിൽ പലർക്കും രക്ഷപ്പെടുവാനുള്ള പഴുതുകൾ ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തിലുണ്ട് എന്നുള്ള സൂചന അദ്ദേഹം വ്യക്തമായി നൽകി. സൂചന മാത്രമല്ല, എഫ് ഐ ആറിൽ ഇത്തരം പഴുതുകളുണ്ട് എന്ന് തന്നെ അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ് അലസമായിട്ടുള്ള ഒരു മനോഭാവമല്ല ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് മേൽ എടുക്കുന്നത്. സൂക്ഷ്മമായി അതിനെ നിരീക്ഷിക്കുകയാണ്. പക്ഷേ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തിൽ നേരിട്ട് കയറി ഇടപെടുവാനുള്ള പരിമിതികളുണ്ട് നിയമപരമായി തന്നെ. നിയമപരമായി തന്നെ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ അതിന് സമയമെടുക്കും. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് എന്തായാലും ഇതിൽ വ്യക്തമായി ഇടപെടുകയും കൃത്യമായി കുറ്റവാളികളിലേക്ക് അന്വേഷണം എത്തിക്കുകയും ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയവരെ എല്ലാം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യും. ഒപ്പം പിണറായി വിജയനെ അല്ലെങ്കിൽ പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ ഈ സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിവാകുവാൻ യാതൊരു കാരണവശാലും അനുവദിക്കുകയുമില്ല എന്നുള്ളൊരു സൂചന തന്നെയാണ് ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്ത് നൽകിയത്. നമസ്കാരം.
സ്വാമിയേ.